Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാമേ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ലൈവിൽ നടന്നിരിക്കുന്നത്. അനുമോള് മിക്കവാറും ഇന്നത്തെ ഡേ തൂക്കാനുള്ള സാധ്യതയൊക്കെ ഞാൻ കാണുന്നുണ്ട്. ബിഗ് ബോസ് പണിഷ്മെന്റ് കൊടുക്കുകയാണല്ലോ, വൈൽഡ് കാർഡുകൾക്ക് പണിഷ്മെന്റ് കൊടുക്കാം. പണിഷ്മെന്റ് എന്ന് പറയുന്നത് രണ്ടുപേരെ തെരഞ്ഞെടുക്കണം. ഈ രണ്ടുപേര് ആ, വേറെ രണ്ടുപേരെ തെരഞ്ഞെടുത്തിട്ട് അവരെ അനുകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ വൈൽഡ് കാർഡുകൾ ആരെയാണ് തിരഞ്ഞെടുക്കുക എന്ന് ബിഗ് ബോസ് ചോദിച്ചപ്പോൾ അത് ഒണിയിലിനെയും ജിസേലിനെയും വൈൽഡ് കാർഡുകൾ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ജിസേലും ഒണിയിലും അടുത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ അനുകരിക്കാൻ പോകുന്ന ആളെ തിരഞ്ഞെടുക്കണം. ഒണിയിൽ ഷാനവാസിനെയും ആ, ജിസേല് അനുമോളെയുമാണ് തിരഞ്ഞെടുത്തത്. ആക്ച്വലി ജിസേൽ ആദ്യം വിചാരിച്ചത് അനുമോള് കാണിക്കുന്നത് പോലെയൊക്കെ അനുകരിച്ച് നടക്കാം എന്നുള്ളതാണ് ടാസ്ക് എന്നാണ് വിചാരിച്ചത്. പക്ഷെ ബിഗ് ബോസ് അവിടെയാണ് ട്വിസ്റ്റ് കൊണ്ടുവന്നത്. അനുമോളെ അനുകരിച്ച് നടക്കുക എന്നുള്ളതല്ല, അനുമോൾ ഇപ്പോ എന്തൊക്കെ ചെയ്യുന്നോ അതിനെ അനുകരിച്ച് നടക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അനുമോള് നടന്ന അതേപോലെ നടക്കണം, ഊഞ്ഞാലിരുന്ന് ആടിയാ ആടണം, കിടന്നാ കിടക്കണം, ചാടിയാ ചാടണം, തുള്ളിയാ തുള്ളണം, ഇതെല്ലാം അതുപോലെ അനുകരിക്കണം. സോ ഇത് ഭയങ്കര രസമുള്ളൊരു ടാസ്ക്കാണ്. കാരണം ഇവിടെ ഒരു ഒരു ഗെയിമിനകത്ത് ഒരു ഭയങ്കരമായിട്ട് കളിക്കാനുള്ള ഒരു അവസരം അനുമോക്കുണ്ട്. ജിസേലും കൂടെ ആയതുകൊണ്ട് നല്ല സ്ക്രീൻ സ്പേസ് അനുമോൾക്കും ജിസേലിനും കിട്ടും. അനുമോൾക്ക് പക്ഷെ കുറച്ച് കൂടുതൽ കളിക്കാനും അതുപോലെ ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടാനും ഒക്കെ പറ്റുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ജിസേലിന് മലയാളം മനസ്സിലാവാത്ത കാരണം ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.